ബിസ്മില്ലാ അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച ഒരു സഹോദരി, ആ സഹോദരൻ്റെ വാപ്പയും പിന്നെ ആരോ ഒരു കുടുംബക്കാരും കൂടി ഇവിടെ വന്നു. അപ്പോൾ ആ സഹോദരി പറയണേ, എൻ്റെ ഭർത്താവ് പണി മാറ്റി വന്ന് കുറച്ചു നേരം ഒന്ന് കളിക്കാൻ പോയി, കളി ഗ്രൗണ്ടിൽ നിന്ന് അറ്റാക്കായി വീണ് മരിച്ചുപോയി. വല്ല അസുഖം ഉണ്ടെങ്കിൽ കളിക്കാൻ പോവില്ല, പണി മാറ്റി നിന്നാണ്ട് ഞാൻ ഒന്ന് കിടക്കട്ടെ എന്നല്ലേ പറയുള്ളൂ. പണി മാറ്റി വന്ന് ഞാൻ കുറച്ചൊന്ന് കളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ഗ്രൗണ്ടിൽ പോയി. ഗ്രൗണ്ടിൽ നിന്ന് പിന്നെ കേൾക്കണത് മരിച്ചിട്ടുണ്ടെന്നോ. അപ്പോൾ ഒന്ന് ആലോചിച്ച്, അള്ളാഹുവിൻ്റെ ഓരോ പരീക്ഷണം. മരണം എന്ന് പറഞ്ഞത് നമ്മളെ വളരെ സമീപസ്ഥമാണ്, കാലിൻ്റെ ചെരുപ്പിൻ്റെ വാറിനേക്കാളും അടുത്ത് മരണം അടുത്താണ്. അപ്പം മരണം, അപ്പം നമ്മൾ ഏത് സമയത്തും നമ്മൾ മരണം നമ്മളെ നമ്മളെ പിടികൂടും. ഇതിപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരുപാട് അനുഭവം ഉണ്ടാവും. അതായത് പണി മാറ്റിയൊന്ന് മരിച്ചവർ, ആക്സിഡൻ്റ് മരിച്ചവർ, ഇങ്ങനെ പലതരം മരണങ്ങൾ. ഇപ്പോൾ നമ്മളെ ഇതിൽ ആയിരത്തി മുന്നൂറോളം സഹോദരിമാർ ഫീഡ്ബാക്ക് ചെയ്ത് തരുമ്പോൾ പല മരണങ്ങളും പെട്ടെന്നുള്ള മരണം കാരണം ഏത് സമയത്ത് വരും. അത് ഫുട്ബോൾ ഗ്രൗണ്ടിൽ വരും, ബസ് സ്റ്റാൻഡിൽ വരും, ബസ്സിലിരിക്കുമ്പം വരും, നടക്കുമ്പം വരും, കിടക്കുമ്പം വരും, ഉറങ്ങി നീക്കാത്തത് വരും, അങ്ങനെയൊക്കെ കുറേ വരും. അപ്പോൾ നമ്മൾ ഇതിന് തയ്യാറായിരിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത്. അപ്പോൾ എത്ര ആരോഗ്യം ഉണ്ട് എന്ന് പറഞ്ഞാലും മരണം നമ്മുടെ ഒപ്പമാണ്. അതാണ് ഇപ്പോൾ നമുക്ക് ഈ സഹോദരി രണ്ട് കുട്ടികളായിട്ടോടെന്ന് പറഞ്ഞത്. അതേപോലെ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ഒരു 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 ഒന്നൊന്നര മാസം മുമ്പ് ഒരാളിവിടെ താഴെ വന്നിട്ട് എനിക്ക് സ്ട്രോക്ക് വന്നാണ്, എൻ്റെ കയ്യും കാലും കുഴഞ്ഞിട്ടുണ്ട്, ഈ ഒന്ന് അഡ്മിറ്റ് ചെയ്താണ്. നമ്മൾ അപ്പം തന്നെ അഡ്മിറ്റ് കൊടുത്തു. ഇപ്പോൾ പോയി അൽഹംദുലില്ലാ, വാക്കറൊന്നുമില്ല, സ്വന്തം നടക്കാൻ പറ്റും, പണിക്കുവാനായിട്ടില്ലെങ്കിൽ നടക്കാനായപ്പോൾ ഒരു ഞാൻ പോവാണ് പറഞ്ഞു. നമ്മൾ ഡിസ്ചാർജ് ചെയ്തല്ല, ഒരു പോവാണ്, ഞങ്ങൾ പോട്ടെ പറഞ്ഞു. പോകാൻ നേരത്ത് വീണ്ടും ഇവിടെ വന്നാണ്ട് ഫിസിയോതെറാപ്പി ഇല്ല, ഇവിടുത്തെ ജനറൽ രജിസ്റ്ററിലൊന്ന് എഴുതി വെച്ച്, പക്ഷേ അതൊക്കെ വീടൊന്ന് വന്ന് ഞങ്ങളെ കാണണം. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണ് നിങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് ഓർക്ക് ഒരു പോവാണ് പറഞ്ഞപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് എഴുതിയിരിക്കുന്നത്, എൻ്റെ വീട്ടിൽ പത്ത് വയസ്സൊരു മോനുണ്ട്, ഓന് പാൻക്രിയാസിന് വലിയൊരു അസുഖം വന്നിട്ടുണ്ട്, വല്ല വിലപിടിപ്പുള്ള ചികിത്സകളും നടക്കണം, ഒരു നിർവാഹമില്ല, എൻ്റെ ഭാര്യ രോഗിയാണ്, ഞാനും രോഗിയാണ്, കുട്ടി ഏതായാലും മോൻ അധ്വാനിക്കേണ്ട മോൻ ഇങ്ങനെ ആയിട്ടുണ്ട്, പോരാത്തതിന് വാടകയും കൊടുക്കണം, വാടകക്കാർ കൊടുക്കാതെ അവിടെ പ്രശ്നം ഉണ്ടാക്കണ്ട, സാധനം എടുത്ത് പുറത്തിട്ടേണ്ടി വരും. ഞാൻ പോവാണെന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചും കൂടി പ്രതീക്ഷ നടക്കും, കുറച്ചും കൂടി മെച്ചം കിട്ടുമെന്ന് വിചാരിക്കുമ്പോൾ ആ മനുഷ്യൻ പോവാണ്. ഇപ്പോൾ എത്ര പ്രശ്നങ്ങളാണ് അനുഭവിക്കുന്നത്. ഒന്ന്, സംസാരം ഇവിടുന്ന് ശരിയായി, കൈക്കും കാലിലും വയ്യാതായി, എന്നാലും യഥേഷ്ടം ഒരു അധ്വാനിക്കാനുള്ള കാലം വരെ ചികിത്സ നടത്താൻ പോലുള്ള സമാധാനമില്ലാതെ പോവാണ് ഇവിടുന്ന്. അപ്പോൾ അവിടെ അനുഭവിക്കുന്ന വേദന, ഒന്ന് ഭാര്യ നിത്യരോഗി, ഈ സഹോദരൻ രോഗി, ഒന്നിനകത്തിന് ഒന്ന് മോന് രോഗി. ഈ സമയത്താണ് ഇനി നമ്മൾ നമ്മളെ പറ്റി ആലോചിക്കുക, നമുക്കൊക്കെ ഉണ്ടാകുന്ന അനുഗ്രഹങ്ങളും എത്ര വലുതാണ്. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ട് ശുക്ർ ചെയ്താൽ മതിയാവോ എന്നുള്ളതാണ്.
അതേപോലെ കഴിഞ്ഞ ആഴ്ച ഒരു സഹോദരി പത്താം ക്ലാസ്സിന് താഴെ രണ്ട് കുട്ടികളായിട്ട് വന്നു, നമ്മളെ അടുത്ത സ്ഥലത്തു നിന്നാണ്. അപ്പോൾ പറഞ്ഞു മൂന്ന് മാസം എൻ്റെ ഭർത്താവ് മരിച്ചിട്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒക്കെ നമുക്ക് പരിചയമുള്ള കുറേ ആളുകളുള്ളൊരു നാട്. എന്നിട്ട് എങ്ങനെ ചോദിച്ചപ്പോൾ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് കാക്ക അങ്ങോട്ട് വന്നത് പറഞ്ഞു. ശരി, മരുന്ന് ചോദിച്ചില്ല, എഴുതി വെച്ച് പിറ്റേ ദിവസം ഞാനും പെണ്ണുങ്ങളും കൂടി അവിടെ പോയി നോക്കി. അപ്പോൾ ആ സഹോദരി ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞേ, അല്ല നിങ്ങളെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്നിട്ടേനല്ലേ എന്ന്. അത് ചോദിക്കുമ്പോൾ എൻ്റെ നെഞ്ഞ് അടറിപ്പോയി. നിങ്ങളെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്നിട്ടേനല്ലേ, അവിടെ വന്നപ്പോഴാണ് അതറിഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്താ മനസ്സിലായോ? അറ്റാക്ക് വന്ന് പണി മാറ്റി വന്ന് വീട്ടിൽ നിന്ന് അറ്റാക്ക് വന്നു, ഒരു കുറച്ച് ദിവസം മെഡിക്കൽ കോളേജിൽ കിടന്നു. ആ പീരീഡിൽ മരുന്ന് വാങ്ങി കൊടുക്കാനും കൂടിയും കഴിയാതെ ഇടങ്ങറായ ഒരു അവസ്ഥ. ഒരാഴ്ച കൊണ്ട് മരിച്ചും ചെയ്ത്. അവിടെ വന്നപ്പോഴാണ് അറിയണത് നിങ്ങളെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് നിങ്ങളെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് കിട്ടുന്നില്ല. അത് എത്ര വേദനയിലാണ് അതാ പറയണത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അറ്റാക്ക് വന്ന് ഒരാഴ്ച കൊണ്ട് മരിച്ചുപോയി. ഒരു മൂന്ന് മാസം ആയപ്പോഴേക്കും ഇവിടെ വന്ന് രജിസ്റ്റർ ചെയ്ത്, ആ രജിസ്റ്റർ ചെയ്യാൻ വരുമ്പോഴാണ് നമ്മളെ മെഡിക്കൽ ഷോപ്പ് ഇവിടെ കാണുന്നത്. അല്ല നിങ്ങളെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് കിട്ടിയതിനല്ലേ എന്ന്. അതിന് ചോദിച്ചാൽ എന്താ നിങ്ങളങ്ങനെ ചോദിക്കാൻ കാരണം, മരുന്ന് കിട്ടി വരുമല്ലോ. അല്ല അന്ന് ഇങ്ങനെയൊക്കെയാണ് ആ ഒരു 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 കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ആ ഒരു വേദനകൾ ആലോചിക്കാണ്. ഇപ്പോൾ രണ്ട് കുട്ടികളെ പോറ്റണം, ഒരു വിധം കഴിയെങ്കിലും നാല് മാസമെങ്കിലും ഇരിക്കുമല്ലോ. ഇരിക്കാതെ പോകുന്ന എന്താണ്? രണ്ടറ്റം മുട്ടാത്തതുകൊണ്ടാണല്ലോ. അതേമാതിരി കഴിഞ്ഞ ആഴ്ച മറ്റൊരു സഹോദരൻ പറഞ്ഞിട്ട് പറഞ്ഞു, കുറേ മരുന്നിൻ്റെ ഷീറ്റ് കൊണ്ടുവന്നാൽ ഒന്നായിട്ട് ഒരു സ്കാനിങ് റിപ്പോർട്ട്, എക്സ്റേ റിപ്പോർട്ട്, ഒരു കെട്ടെടുത്തതിൻ്റെ മേശപ്പുറത്ത് അവിടെ വെച്ചിട്ടുണ്ട്. വർത്താനം പറഞ്ഞു എന്താണെന്ന് വെച്ച് പേപ്പർ നോക്കിയപ്പോൾ മനസ്സിലായത് ക്യാൻസറാണ്, സർജറി കഴിഞ്ഞിട്ടുണ്ടെന്നൊക്കെ മനസ്സിലായി. അപ്പോൾ ഇന്നിപ്പോൾ എന്താ ചെയ്തു വെച്ചപ്പം കീമോ ചെയ്തുകൊണ്ടിരിക്കണ അതും പേപ്പർ ഇതിനൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ നല്ല നിലയിൽ ജീവിച്ചൊരു മനുഷ്യനാണ്, ഗൾഫിൽ എനിക്ക് സ്വന്തമായിട്ട് ചെറിയൊരു ഏർപ്പാടുണ്ടേ, ആ ഏർപ്പാട് പൊട്ടാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ വയറിലെ അസുഖം വന്ന് ചികിത്സയ്ക്ക് വേണ്ടി നാട്ടിലെത്തി, അവിടുത്തെ ബിസിനസ് ഒഴിവാക്കി. ഇവിടെ വന്നൊരു ആറ് മാസം കഴിയുമ്പോൾ തീരുമാനമായി ക്യാൻസറാണ്, കുടലിനാണ് ക്യാൻസർ, സർജറി കഴിഞ്ഞ് വയറ്റിൽ നിന്ന് പോകാനിപ്പോൾ ഇവിടെ ബാഗ് വെച്ചിട്ടാണ്. ചെറിയൊരു കുട്ടിയുള്ളത്, ഒരു വരുമാനമില്ല, അതുകൊണ്ടാണ് അവിടെ വന്നത്. അതാണ് ഇവിടെ വന്ന് ഈ മേശപ്പുറത്ത് ഫയലൊക്കെ ഇട്ടിട്ട് ആ സഹോദരൻ നിയന്ത്രണം വിട്ട് പൊട്ടിക്കരയാണ്. ഞാനങ്ങനത്തെ ആളൊന്നുമല്ല, ഞാൻ നല്ലവണ്ണം ജീവിച്ചൊരു മനുഷ്യനെ. വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ അത് നമുക്ക് പറഞ്ഞതിനെക്കാട്ടും ബോധ്യമായി. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് റുപ്യാണ് ഒരു ഇത്ര വലിപ്പമുള്ള ഈ ഒരു കൊളോസ്റ്റമി ബാഗിന് ആ മനുഷ്യൻ കൊടുക്കണം. പത്തെണ്ണത്തിൻ്റെ ഒരു ബോക്സ് കിട്ടും. ഈ കൊളോസ്റ്റമി ബാഗ് തന്നെ വയറ് ഇവിടെ വെക്കുക, വയറ്റുനിന്ന് പോണത് അതിലിങ്ങനെ അടഞ്ഞുകൊണ്ടിരിക്കും. അത് നിറഞ്ഞു പോയാൽ അത് ഒഴിവാക്കണം. ഒരു ദിവസം കൊണ്ട് ചിലപ്പോൾ നിറഞ്ഞു പോയാൽ പിറ്റേ ആ നേരം വരെ അവിടെ വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വേറെ ചില ബുദ്ധിമുട്ടുണ്ടാവും.
പത്തെണ്ണത്തിനൊരു മാസത്തിൽ ഒരാഴ്ച ഒരു ദിവസം ഒന്ന് വരും, മാസത്തിൽ മുപ്പെണ്ണം വേണം. എന്താ കുറേ ആൾക്കാർ നമുക്കുണ്ട്. ഏഴായിരം റുപ്യേൻ്റെ ഇപ്പോൾ ഒരു സഹോദരി, നമ്മൾ തമിഴ്നാട്ടിൽ നമ്മൾ സഹായിക്കുന്ന ഒരു സഹോദരൻ, ഏഴായിരം റുപ്യേൻ്റെ ബാഗാണ് ഇപ്പോൾ നമുക്കൊരു മാസം ഒരു വാങ്ങിക്കൊടുക്കണം. ഏഴായിരം റുപ്യ കൊടുക്കണം വയറ്റുനിന്ന് വേണം. റേഷൻ പീടികയിലെ അരിയും വല്ല കഞ്ഞിലും താളിച്ചതും മുരിങ്ങൻ്റെലൊക്കെ എടുത്താലും വയറ്റുനിന്ന് പോവുമല്ലോ. ഇപ്പോൾ ടാങ്കിൽ വെള്ളം നിറച്ചിട്ട് ടാപ്പ് തുറന്നിട്ടാൽ എങ്ങനെ ഉണ്ടാവും? ഭക്ഷണം കഴിച്ചാൽ അത് മലയായി രൂപാന്തരപ്പെടുകയാണെങ്കിൽ ഇപ്പം പഠിച്ചവൻ്റെ സൃഷ്ടിപ്പേണ്ട അവിടെ നിൽക്കും. മറ്റേത് ടാങ്കിൽ നേരെ പറയും, ഇത് നിറഞ്ഞു പോയാൽ അത് വേറെയും തരത്തിലാണെങ്കിൽ അത് നിറഞ്ഞു പെട്ടെന്ന് പോയാൽ ബാക്കിയുള്ള പറയാൻ പറ്റില്ല, അത്രയും ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. അതാണ് ആ മനുഷ്യൻ ഇവിടുന്നുണ്ടായ പൊട്ടിക്കരച്ചിൽ. എന്നിട്ട് അത് കൊണ്ടുവന്നാണ്ട് അതിൻ്റെ അപ്പോൾ ബോക്സും തിരിച്ചു വെച്ചപ്പോൾ ബോക്സ് വാങ്ങില്ല, നാലിനും അഞ്ചെണ്ണമൊക്കെ വാങ്ങും, പിന്നെ ആരും കിട്ടിയാൽ പിന്നെയും വാങ്ങും. അപ്പം എന്തോ സമയത്ത് വാങ്ങിയൊരു ബോക്സ് കൊണ്ട് ഞാൻ അതിൻ്റെ അതൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു വെച്ചാൽ ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ഇപ്പം നമ്മൾ ഇനി നമ്മളാലോചിക്കുക, നമുക്ക് പടച്ചോൻ തന്ന എന്തെല്ലാം അനുഗ്രഹങ്ങളാണ്, തീരുമോ? ഇങ്ങനത്തെ കുറേ ആളുകൾ. അതേപോലെ കഴിഞ്ഞ ആഴ്ച മറ്റൊരു സഹോദരി ആ കുട്ടീൻ്റെ ഉമ്മയും വന്ന്, ഉമ്മനെ പറയണ ഇവക്ക് ബുദ്ധിയില്ലാന്ന്. ആ കാഴ്ചയിൽ നമുക്ക് തോന്നില്ല, പക്ഷേ ഒരു ചെറുപ്പക്കാരി പെൺകുട്ടി, ഇവക്കൊരു കുട്ടിയുണ്ട്, ഇവക്ക് ബുദ്ധിയില്ല, ഇവളെ ഭർത്താവ് ജയിലിലാണ്, ഓന് ബുദ്ധിയില്ല, ഓനും ബുദ്ധിയില്ല. ഇനി ബുദ്ധിയില്ലായ്മ കായ് കൊടുത്ത് വാങ്ങലുണ്ട്, ബുദ്ധിയില്ലാതെ അസുഖം വരുന്നുണ്ട്. കായ് കൊടുത്ത് അങ്ങനെ മനസ്സിലായല്ലോ, എങ്ങനെ കായ് കൊടുത്താൽ ബുദ്ധിയില്ലായ്മ? ആ അതാണ്. അങ്ങനെ മയക്കുമരുന്നാണോ ഒന്നും പറയണത്. എന്തായാലും വേറൊരു കുട്ടീനെ അതിനെ രണ്ടര വയസ്സായ കുട്ടീനെ ആ ചങ്ങായി കൊന്ന്. രണ്ടര വയസ്സായ കുട്ടി കൊന്നപ്പോൾ ഈ കുട്ടീൻ്റെ മാനസിക ഒന്നും കൂടിയും കൂടി ഇപ്പോൾ ജയിലിലാണ്. ചെറിയൊരു കുട്ടിയും കൂടിയുണ്ട്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ആസ്പത്രിയിൽ നിന്ന് പറയും, പിന്നെ എനിക്ക് ജീവിക്കണോ തോന്ന തോന്നില്ല എന്നുള്ള രീതിയിൽ പല തോന്നലുകളൊക്കെ ഉണ്ടായത് ഉമ്മാനോട് പറയും, ഡോക്ടറോട് പറഞ്ഞു, ഇവിടുന്ന് ഇങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തെല്ലാം വേദന പാടുള്ളത് ആ സഹോദരനെ സംബന്ധിച്ചിടത്തോളം അതിനെ ബുദ്ധിയില്ല, ഈ ഉമ്മയാണ് ഇത് അനുഭവിക്കുന്നത്. ബുദ്ധിയില്ലാത്തൊരു മകൾ, അതിനൊരു കുട്ടിയുണ്ട്, ഒരു കുട്ടീനെ അങ്ങനെ പോയി, ഇനി ഇവളെന്നെ എന്ത് ചെയ്യുമെന്നുള്ളൊരു പേടി, ഭക്ഷണം കൊടുക്കണം, അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനും കൂടി പറ്റില്ല. ഞാൻ നല്ല വീട്ടിൽ പോയപ്പോൾ കുറേ നേരം സംസാരിച്ചു. സംസാരിച്ചപ്പോൾ കുട്ടീനെ കാഴ്ചയിൽ അസുഖം തോന്നുന്നില്ല, പക്ഷേ മരുന്ന് ചീട്ടൊക്കെ നോക്കുമ്പോൾ മരുന്ന് കുടിച്ചിട്ടില്ലെങ്കിൽ കുടിച്ചാലും എന്താ പറയാൻ പറ്റാത്ത രീതിയിൽ അങ്ങനത്തെ ഒരു ഗതിമുട്ട സമയത്താണ് ആ സഹോദരി ഈ മോളേറ്റ് ഇവിടെ വന്ന്. മറ്റൊരു സഹോദരനും സഹോദരിയും വന്നു. ആ സഹോദരൻ പറഞ്ഞ് കുറഞ്ഞ ശമ്പളമാണെങ്കിൽ ഗൾഫിൽ നിന്നിരുന്നു, പക്ഷേ കടം വീട്ടിയില്ല. ഏതായാലും കുട്ടികളെ കാണാൻ നാട്ടിൽ വന്നു, ബാങ്കിൽ ലോണുണ്ട്, കടം വീട്ടിട്ടില്ല. ആ സമയത്ത് തോന്നി ലീവിന് വന്നല്ലേ എന്തെങ്കിലും ഒരു പൈസ കിട്ടിയെന്ന് വെച്ചിട്ട് ഒരു കാട്ടിൽ കൂം പറിച്ചാൻ പോയി. അവസാനം അവിടുന്ന് കരടി വന്ന് കണ്ണും മൂറൊക്കെ മാന്തി, കണ്ണ് പുറത്തായി, വകൃതായി, കണ്ണും ഒരു ഒരു കണ്ണിനെ കാഴ്ച ഫുള്ള് പോയി. നാട്ടുകാരും പിന്നെ ചങ്ങായിമാരൊക്കെ കൂടി വലിയ വലിയ സർജറികളൊക്കെ നടത്തി കണ്ണ് യഥാസ്ഥലത്ത് വെച്ചു. പക്ഷേ വെച്ചാലും അത് കാണും മറ്റേ പോയി, മറ്റേ കണ്ണിലേക്കുള്ള ഞരമ്പ് പകുതി പോയി, നാൽപ്പത് ശതമാനം കാണുന്നുണ്ട്. അപ്പോൾ ആ സഹോദരൻ പോയ സമയത്തുള്ള ഗൾഫിക്ക് പോകാൻ വേണ്ടി ലോണ് വാങ്ങിയിട്ടില്ല, അത് നോട്ടീസ് വന്നുകൊണ്ടിരിക്കുകയാണ്, ബാങ്കിൽ പൈസ അടക്കണം. ഒന്നര വിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പോയാണ്ട് രീതിയിൽ ആസ്പത്രിയിൽ പോകണം. അതിന് ക്ലബിലെ ചങ്ങായിമാരൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നാട്ടുകാർക്ക് സഹായിക്കുന്നുണ്ട്. വീടറ്റില്ലാണ് ഒരു മനുഷ്യൻ ഗൾഫിൽ പോകുമ്പോൾ എന്തെല്ലാം പ്രതീക്ഷയുണ്ട്, ഒരു വീട് വേണം, പെണ്ണും കുട്ടിയൊക്കെ സമാധാനം വേണം. അതിനാണ് ലോണും വാങ്ങി പോകും. അപ്പോൾ ലോൺ അടക്കാൻ കഴിയുന്നില്ല, അവിടുത്തെ പണിയും പോയി. ഇവിടെ വന്നപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പത്ത് റുപ്യ കുട്ടിയൊക്കെ എന്തെങ്കിലും വാങ്ങി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് കൂനുണ്ടാക്കാൻ പോയപ്പോൾ കണ്ണും പോയി. എന്നാലും ആ വീട്ടിൽ പോയി നിന്നപ്പോൾ ഒന്ന് ഓരോന്ന് നമുക്ക് കുറേ നേരം സംസാരിച്ചു. സത്യത്തിൽ പിന്നെ ഈ ഞങ്ങളോട് പറയും, നിങ്ങൾ കേൾക്കണ ഞാൻ പറഞ്ഞ മാതിരിയാവില്ലല്ലോ, അനുഭവിച്ച ഒരാളെ മുഖത്ത് നോക്കിയിട്ട് നമ്മളും മനുഷ്യരാണല്ലോ, ഈ ആ വേദനകളുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ പടച്ച റബ്ബിൻ്റെ ഒരു പരീക്ഷണമാണ്. നമുക്കൊക്കെ ഉണ്ടാവും, ഇപ്പം എനിക്കുള്ളതായാലും നിങ്ങൾക്കുള്ള നിങ്ങൾക്കായാലും എനിക്കൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഇത്തരം പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ ആ കുട്ടിക്ക് ആ സഹോദരൻ തല അനക്കാൻ വയ്യ, കുമ്പിടാൻ വയ്യ, സ്വന്തമായിട്ടൊരു വീട് എന്നുള്ള സ്വപ്നം പോയി, കടം വീട്ടാൻ കഴിയാത്ത വേറെ ബേജാറുകൾ, ചെറിയ കുട്ടീനെയും പെണ്ണുങ്ങളെയും നോക്കേണ്ട വേറൊരു അനുഭവം. എത്ര വെച്ചിട്ട് ഓരോരുത്തരോട് ചോദിക്കുക. ഇങ്ങനത്തെ ഒരു പ്രതിസന്ധിയിലാണ് പിന്നെ ആ സഹോദരൻ ഇവിടെ വന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ആളുകൾ ഓരോ ആഴ്ചയും ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്ര കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ ഒരേ ഒരു സംഗതി, ഒന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ഒന്ന് നമ്മളെ കാര്യം തന്നെ, പഠിച്ചവനെ ഈ താങ്ങാനാകാത്ത പരീക്ഷണങ്ങളൊന്നും നമ്മളെ പെടുത്തല്ലേ എന്നുള്ളൊരു പ്രാർത്ഥന. അപ്പം നമുക്ക് പഠിച്ചവനോട് പറയാലോ, റബ്ബെ എങ്ങനെ താങ്ങാനാകാത്ത പരീക്ഷണങ്ങൾ ഇതൊന്നും ഇപ്പോൾ താങ്ങാനാവില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്തെല്ലാം കാര്യങ്ങളപ്പം ഇങ്ങോട്ട് പറഞ്ഞേ, ഇപ്പോൾ ഒരു നാലഞ്ച് കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു. ഈ നാലഞ്ച് കാര്യങ്ങൾ നോക്കുമ്പോൾ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരണാണല്ലോ. ഇപ്പോൾ ഈ നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ അസ്നി വൽ അജ്സി വൽ കസലി വൽ ജുബ്നി വൽ ബുഖ്ലി വൽ ദൈനി വഗലബത്തി റിജാൽ. ഇതിന് മലയാളം എന്താ വെച്ചാൽ, അള്ളാഹുവെ മനോവിഷമം, ദുഃഖം, ദുർബലത, അലസത, പിശുക്ക്, ഭീരുത്വം, കടഭാരം, ആളുകൾ എന്നെ കീഴ്പ്പെടുത്തൽ എന്നിവയിൽ നിന്ന് ഇന്നെല്ലാം ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. അപ്പോൾ നമ്മളിനിപ്പോൾ ഇത് അറബിയിൽ നമുക്ക് ഫുള്ള് കിട്ടില്ലേ, മലയാളത്തിലെങ്കിലും നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. നമ്മളൊരു നിസ്സഹായതയിലേക്ക് വരേണ്ട ഒരു സംഭവമാണ്. ഇപ്പോൾ നമ്മൾ ഈ ആളുകളൊക്കെ നോക്കുമ്പോൾ ഓരോ ആളുകൾക്കും ഓരോരോ രീതിയിലാണ് വന്നത്. അപ്പോൾ ഒന്ന്, ജോലി സമയത്ത് അറ്റാക്ക് വന്നത്. മറ്റതൊന്ന്, അത് ഒന്ന് ജോലി സമയം കഴിഞ്ഞ് വീട്ടിലെത്തി ഗ്രൗണ്ട് കളിക്കാൻ പോയപ്പോൾ അറ്റാക്ക് വന്നു. മറ്റൊന്ന് പണി മാറ്റി കൊലയുമേ കുത്തിർക്കുമ്പോൾ ആ അറ്റാക്കിൻ്റെ വേദനയും കണ്ടിട്ട് കുട്ടിയൊക്കെ ഉണ്ടാകുന്ന വേറെ ചില മാനസിക പ്രയാസങ്ങളൊന്ന്. അപ്പോൾ ഈ രീതിയിൽ വേറൊന്ന് ഗൾഫിലെ ബിസിനസ്സൊക്കെ പോയി ഇവിടെ വന്ന് ക്യാൻസറായി ഇങ്ങനായി. വേറൊന്ന് നാട്ടിൽ വന്നു വേറെ ബൈക്ക് പോകാൻ നോക്കുമ്പോൾ അവിടെ മൃഗം വന്ന് ആക്രമിച്ച് വൈരൂപ്യത്തിലാണ്. വേറൊന്ന് ഭർത്താവിൻ്റെ പീഡനം കൊണ്ട് കുട്ടി പോയി മൂപ്പര് ജയിലിലായി, ഇമ്മയും കുട്ടി അനുഭവിക്കുക. ഇങ്ങനെ കുറേ അനുഭവങ്ങൾ നമ്മളെ മുന്നിൽ വരുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ലിസ്റ്റിലൊന്നും നമ്മൾ പെടാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ എപ്പോഴും ഇത് പോകണമുള്ള പ്രാർത്ഥന, ഇവിടെ ഞങ്ങൾ പ്രാർത്ഥനയുടെ ബുക്കൊക്കെ ഉണ്ടാവും, അതിൽ നിങ്ങൾ വായിച്ചിട്ട് നമ്മൾ മറ്റുള്ള ബുക്കുകളും കാര്യങ്ങളൊക്കെ വായിക്കണം. കുറേ പ്രാർത്ഥന, അള്ളാഹു മിന്നി അഊദു മിനൽ ഹമ്മി വൽ അസ്നി വൽ അജിജി വൽ കസിലി വൽ ജുബിനി വൽ ബുഖലി വൽ ദൈനി വഗലബത്തി റിജാൽ. അള്ളാഹു മനോവിഷമം, ഇതിപ്പോൾ നിങ്ങൾ നോക്കി മനോവിഷമം തീരൂല, ദുഃഖം തീരൂല, ദുർബലത ഉണ്ടാവും, അലസത ഉണ്ടാവും, ഭീരുത്വം ഉണ്ടാവും, കടഭാരം ഉണ്ടാവും, ആളുകളുടെ ഇടയിൽ നിസ്സഹായനായി മാറും. ഈ ഒരു നമുക്കൊരു അസുഖം വന്നാൽ പിന്നെ നമുക്ക് നമ്മളെ അവസ്ഥ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ പ്രാർത്ഥനകൾ നമ്മളെ ഹദീസിലുണ്ട്. ആയത്ത് അതേപോലെ നമ്മൾ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം അൽബക്കറിൻ്റെ അവസാന ഭാഗത്ത് റബ്ബന വലാ തുഹമ്മിൽനാ മാലാ തോക്കത്തല നബി, ഞങ്ങളുടെ റബ്ബെ ഞങ്ങൾക്ക് സാധ്യമല്ലാത്തത് ഞങ്ങളെ കൊണ്ട് നീ വഹിപ്പിക്കുകയും ചെയ്യരുതല്ലേ. നമുക്ക് കഴിയാത്ത, ഇപ്പോൾ സാധാരണ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ അൽബക്കറയിലെ അവസാനത്തെ ഈ ആയത്ത് ഓതി കുറേ പ്രാർത്ഥനകളൊക്കെ അതൊക്കെ കാണാതെ പഠിച്ചാണ്ട് അത് നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് എല്ലാ നമുക്കൊരു വഴി. അതോടൊപ്പം നമ്മളെ അയൽപ്പക്കത്ത്, നമ്മളെ കുടുംബങ്ങളിൽ, നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ ആൾക്കാരുണ്ടാവും. ഒന്നും കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ഒരു നല്ല വർത്താനെങ്കിലും പോയി പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ നിങ്ങൾക്കും പറ്റും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രയാസപ്പെടുന്ന ആളുകളൊന്ന് ചേർത്ത് പിടിച്ച് നിങ്ങൾ ഒറ്റപ്പെടണ്ട, നമുക്ക് പഠിച്ചുകൊണ്ട് ദ്വാരക്കാം, ഞങ്ങളും ദ്വാരക്കാം, നമുക്കൊരു വഴിയുണ്ട്, നമ്മൾ പോയി വെക്കുക, ഇന്ന ചെയ്തു വെക്കുക എന്നൊക്കെയുള്ളൊരു ആശ്വാസവാക്ക്. ഇപ്പം നമുക്ക് വലിയ പൈസ മുടക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അപ്പം നമുക്കൊരു ഉറുപ്പ്യാണ് ധർമ്മം ചെയ്യാൻ വീടില്ലാത്ത ഒരാൾക്ക് വീട് കൊടുക്കുമ്പോൾ ഒരു ഉറുപ്പ്യാണ് പഠിച്ചാൽ എന്നെ കൊണ്ട് സാധിക്കുള്ളൂ, എൻ്റെ അടുത്തില്ല എന്ന് അള്ളാഹ്ക്ക് അറിയാലോ. അതുകൊണ്ട് എനിക്ക് കിട്ടുന്ന മൂവായിരത്തുനിന്ന് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തൊഴിലുറപ്പിന് പോയിട്ട് ഒരു ഉറുപ്പ്യ ഇവിടുന്ന് കൊടുക്കണമെന്ന് നമ്മൾ ചോദിക്കല്ല, ഏതെങ്കിലും ഒരു ഉറുപ്പ്യ ഒരു മാസം എടുത്തൊരു മാസത്തിൽ മുപ്പതോ നാൽപ്പതോ അമ്പതോ കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ കണ്ണീരൊപ്പാൻ എൻ്റെ ഒരു അമ്പത് ഉറുപ്പ്യ എൻ്റെ ഒരു മുപ്പത് ഉറുപ്പ്യെങ്കിൽ അങ്ങനെ നമുക്ക് നാളെ പഠിച്ചോണ്ട് കൊടുത്ത് നമുക്ക് റബ്ബേ ഞാനൊരു മുപ്പത് ഉറുപ്പ്യ കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടുള്ളൂ, എൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് അറിയാലോ എന്ന് നമുക്ക് അള്ളാഹ് പറയാലോ. ആ വലിയ കാശൊന്നും മുടക്കിയിട്ടില്ലെങ്കിലും ഒന്നുമില്ലെങ്കിൽ ഇതുപോലുള്ള ആളുകളെ ശ്രദ്ധയിൽപ്പെടുത്തുക, അവിടെ ഒന്ന് പോയി നോക്കാം, നമുക്ക് ഞാനൊന്ന് പറഞ്ഞു നോക്കാം, എന്തെങ്കിലും കിട്ടുമോ നമുക്ക് നോക്കാം, ഞാനുണ്ട് എൻ്റെ കൂടെ എന്നുള്ള ഒരു ചേർത്ത് പിടിക്കലും ഈ ഒറ്റപ്പെടുന്ന സമയത്ത് ഭർത്താവൊക്കെ മരിച്ചു പോയ സഹോദരിമാർ ഇപ്പം നിങ്ങൾ തന്നെ അനുഭവം ഉണ്ടാവും. നമ്മളൊക്കെ ഓരോ വീടുകളിൽ പോയി ഭാര്യനോ മക്കളായിട്ടൊക്കെ ചെന്നിരുന്ന് സംസാരിക്കുമ്പോൾ ഒന്നും കൊടുത്ത് ചെറുതായിട്ട് എന്തെങ്കിലും കൊടുത്താലും ഓൽക്ക് ആ ഒറ്റപ്പെടലിൽ ആ ഒരു ഇടപെടലുകൾ ഉണ്ടാകുന്ന മനസ്സമാധാനം ചിലറൊന്നുമല്ല. അതൊക്കെ നിങ്ങൾക്കൊക്കെ പറ്റില്ല. അതിനൊക്കെ എന്ത് വേണമെന്ന് വെച്ചാൽ ഒരു പരോപകാര ചിന്ത വേണം. എൻ്റെ പെണ്ണുങ്ങൾ, എൻ്റെ കുട്ടികളും എൻ്റെ ഏർപ്പാടിനപ്പുറം അപ്പുറത്തുള്ളൊരു മനുഷ്യന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കാനുള്ളൊരു മനസ്സ്, ഒരു പ്രാർത്ഥന നമ്മുടെ അടുത്ത് വേണം. അപ്പോൾ നമുക്ക് എന്നിട്ട് ആലോചിക്കുക, ഈ ആളുകളെ കാണുമ്പോൾ ഞാൻ ഇന്നലെ ആ സഹോദരൻ്റെ ആ കണ്ണ് പോയപ്പോൾ എൻ്റെ കണ്ണാടെടുത്താൽ എനിക്ക് മൊബൈൽ നോക്കാൻ കഴിയില്ല. ഇപ്പം ഫോൺ അടിക്കാൻ ആദ്യം കണ്ണാടെടുത്താലേ ഇത് കാണുള്ളൂ. പക്ഷേ ആ സഹോദരനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കാട്ടി ഒരു മുപ്പത് വയസ്സ് ഇളയതാണ്. ആ ആളാണ് ഒരു കണ്ണ് തീരല്ല, മറ്റേ കണ്ണിന് പകുതിയും പോയിട്ട് ഇങ്ങനെ എൻ്റെ ഷർട്ട് അറിയാം, നിങ്ങളെ മുഖം എനിക്ക് മനസ്സിലാവണില്ല എന്ന് പറയുമ്പോൾ ഞാൻ ആലോചിക്കേണ്ട, പഠിച്ചവനെ എൻ്റെ ഈ കണ്ണുകൊണ്ട് ഞാൻ എന്തൊക്കെ ചെയ്തത്, ഇതുകൊണ്ട് നല്ലതും ചീത്തയൊക്കെ ആവുമല്ലോ. അപ്പോൾ ഇതുകൊണ്ട് എത്ര നന്മ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്ന് ഞാൻ എൻ്റെ കണ്ട് എത്ര ഒരു ദിവസം ഖുർആൻ ഓതാൻ പറ്റിയിട്ടുണ്ട്. ഇന്നിപ്പം നിങ്ങളോട് പിന്നെ അങ്ങനെ ചോദിക്കാൻ പറ്റില്ല, ഖുർആൻ ഓതാൻ പറ്റുന്ന ആളുകൾ എത്ര ഖുർആൻ ഓതിയിട്ടുണ്ട്? ഒരു മാസത്തിൽ ഓതാൻ പറ്റുന്ന എല്ലാ ദിവസവും രണ്ട് പേജെങ്കിലും ഖുർആൻ ഓതാൻ സാധിക്കണം. രണ്ട് പേജോ മൂന്ന് പേജോ ഖുർആൻ അർത്ഥസഹിതം ഓതി, ഖുർആൻ പഠിച്ച് അതിൻ്റെ അർത്ഥസഹിതം പഠിച്ച് അത് ജീവിതത്തിൽ പകർത്തി അത് മറ്റൊരാൾ പറഞ്ഞു കൊടുത്ത് അത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന ഒരു മാറ്റമുണ്ടല്ലോ. അപ്പം മറ്റുള്ള ആൾ ഇത് ആ ഒരു ചിന്ത നമുക്ക് വരും, ഞാൻ എത്ര ഭാഗ്യവതിയാണ്, എനിക്കിതല്ലേ ഉള്ളൂ പ്രശ്നം. ഇപ്പോൾ ഇവിടുന്നൊക്കെ നമ്മൾ വീഴുന്ന വീഡിയോസ് ചില കമൻസൊക്കെ നിങ്ങളുടെ റിപ്പോർട്ടിലൊക്കെ ചിലരൊക്കെ പറയും, ഇവിടെ വന്നപ്പോഴാണ് ഞാനൊക്കെ എത്രയേ ഉള്ളൂ, മറ്റിനെക്കാട്ടും പ്രയാസം അനുഭവിക്കുന്നവരുണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കുക. അപ്പോൾ ഇന്ന പഠിച്ചോ ഇന്ന മാത്രം ഇടങ്ങറാക്കല്ല, ഞാൻ ഇത്ര ഭാഗ്യവതിയാണെന്ന് നിങ്ങളെ കുറേ ആൾക്കാരെ മെസ്സേജൊക്കെ അതിലുണ്ടാവാറുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്കും സമാധാനമാവുമല്ലോ, മറ്റുള്ള ആളുകൾക്കും സമാധാനമുണ്ട്. ഇപ്പോൾ നമ്മൾ മിഞ്ഞാന്ന് കൂടല്ലൂർ ഏരിയയിലുള്ള സഹോദരിമാരും കുറച്ച് ക്യാൻസർ കിഡ്നിയൊക്കെ ആയിട്ടുള്ള സംസാരിച്ചു. അവിടെ ഒരു ഓഡിറ്റോറിയം ഫ്രീ കിട്ടും, അവിടെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതിൽ പല ആളുകളും അവർക്ക് പച്ച പകൽ പോലും പേടിയാണ്. പകൽ ടൈമിൽ ആന വരും, പത്തണിക്ക് ആന, പന്ത്രണ്ട് മണിക്ക്. അപ്പോൾ നിങ്ങളെന്തോ ഒമ്പതരക്ക് വരാം, പത്തണിക്ക് ഞങ്ങൾ കൊണ്ടോട്ടിന്ന് ഇവിടെ എത്തിയിട്ട് നിങ്ങൾ വന്നില്ലല്ലോ, നിങ്ങൾ അഞ്ചെട്ട് കിലോമീറ്ററിൽ വരുമ്പോൾ കാക്ക നിങ്ങൾ കൊണ്ടോട്ടിന്ന് വരുമ്പോൾ ആന ആന ഒരു ദിവസം ഞാനും കുടുങ്ങി. വൈക്കൽ നമ്മൾ വരും, നമ്മളെ വണ്ടീൻ്റെ മുമ്പിൽ ആന വന്നു. ആ നമ്മളെ വണ്ടീൻ്റെ മുമ്പിൽ ആന വന്നപ്പോൾ നമ്മൾ തിരിച്ചു വിട്ട്. അപ്പോൾ അത് എപ്പോൾ കാറെടുത്ത് വിടാമല്ലോ. പക്ഷേ ഈ വീടിന് മുന്നിൽ ആന വന്നാൽ എന്ത് ചെയ്യും? അങ്ങനെ പ്രയാസപ്പെടണ്ട. അപ്പോൾ നമ്മൾ ശരി, നിങ്ങൾ നേരം വൈകിയാലും കുഴപ്പമില്ല, നിങ്ങളെപ്പോൾ വന്നാലും വേണ്ടിയില്ലായിരുന്നു. അപ്പോൾ ഈ ആ അതൊക്കെ ആലോചിച്ചിട്ട് നമുക്ക് അള്ളാഹ് തന്ന അനുഗ്രഹങ്ങളെ പറ്റി ഓർക്കുക. അപ്പോൾ ഞാൻ ഇതുവരെ പറഞ്ഞ ആകത്തുക എന്താ വെച്ചാൽ, നമുക്ക് അള്ളാഹു തആല ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. നമുക്ക് സാമ്പത്തികമായിട്ട് നമ്മൾ കുറച്ച് ബാക്കിലാണ്, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ അതല്ലാത്ത കുറേ അനുഗ്രഹങ്ങൾ അള്ളാഹ് നമുക്ക് തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾക്ക് പഠിച്ചുകൊണ്ട് നമ്മൾ ശുക്ർ ചെയ്യാനുള്ള വഴികൾ നമ്മൾ തേടണം. ആ ശുക്രുകൾ നമ്മൾ നിരന്തരം വർദ്ധിപ്പിക്കുക. അതോടൊപ്പം താങ്ങാനാത്ത പരീക്ഷണങ്ങൾ ഉണ്ടാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതോടൊപ്പം നമുക്ക് എന്ത് ചെയ്യും, ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ ഒരു ഇടപെടലുകൊണ്ടോ ഒരു പ്രാർത്ഥന കൊണ്ടൊക്കെ നമ്മളെ സഹോദരിമാരും കുട്ടികളും അപ്പുറത്തിപ്പുറത്തുള്ള ഒരു കുടുംബമായി എന്നിട്ട് അള്ളാഹിനോട് നിരന്തരം ഒരു ഹദീസിലൊക്കെ കണ്ട് ഒരു ശരീരത്തിലെവിടെ ഒരു മുറി ഉണ്ടായാൽ ശരീരം ആസകലം പനിക്കും. മുറി ഉണ്ടായ സ്ഥലം മാത്രമല്ല പനിക്കുക, മൊത്തം പനിച്ചു. അതേപോലെ ഒരു ചീർപ്പിൻ്റെ പല്ലും മറ്റേ ചീർപ്പിൻ്റെ പല്ലും ഈ പിടുത്തം പോലെയാണ് വിശ്വാസികളുമുള്ള ബന്ധങ്ങൾ. ഒരു ഒരു കെട്ടിടത്തിൻ്റെ ഈ കല്ലും ആ കല്ലും തമ്മിലുള്ള കൂട്ടിപ്പിടുത്തം പോലെയാണ് വിശ്വാസികൾ. അപ്പോൾ നമ്മൾ ഇവിടെ ആർക്കെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ കഴിയണം. അതേപോലെ നമ്മൾ മറ്റുള്ളവർക്ക് നമ്മളൊരു ആശ്വാസം കൊടുക്കാൻ കഴിയണം.
അതൊക്കെ ആകുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊരു അർത്ഥം ഉണ്ടാവും. നമ്മൾ നമ്മൾ ജീവിച്ചു പോയതിന് നമ്മൾ എന്നെക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞല്ലോ, പിന്നെ എല്ലാവർക്കും എല്ലാം കഴിയൂലല്ലോ. അപ്പോൾ ആ രീതിയിലൊരു പ്രാർത്ഥനയുള്ളൊരു മനസ്സ്, ആ രീതിയിൽ ഈ സംവിധാനം നല്ല രീതിയിൽ പോകണം. അപ്പോൾ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഓരോന്നിപ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇന്നിപ്പോൾ ആട്ടിറച്ചി ഉണ്ടാവും എല്ലാവർക്കും എന്ന് തോന്നുന്നത്, ഒരു മൂന്നാല് ആടിനെ കിട്ടീനി. അപ്പോൾ നമ്മൾ ഇന്നൊക്കെ ആക്കി ആക്കി വെച്ചാൽ അപ്പം ഒരു പത്തഞ്ഞൂറ് ഗ്രാം എഴുന്നൂറോ എഴുന്നൂറ്റി അമ്പതൊക്കെ കൊടുത്താൽ ആർക്കും ഒരാൾക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ ആട്ടിറച്ചി തരുന്ന ആൾക്കാർ, ബിരിയാണി തരുന്ന ആൾക്കാർ, സ്കോളർഷിപ്പ് തരുന്ന ആൾക്കാർ, ഇതൊന്നും പറഞ്ഞ് പ്രാർത്ഥിക്കാനല്ല, ഇങ്ങനെ ആളുകൾ നമുക്ക് തരുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ ശ്രദ്ധപ്പെടണമല്ലോ, അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധപ്പെടുത്തണം. അപ്പോൾ നമുക്ക് ബാധ്യത, ഓര് അതൊന്നും പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും ഓരങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മളൊരു ബാധ്യതയാണ്, ഞാനുൾപ്പെടെ നമ്മളാളെ ബാധ്യതയാണ്. ഈ തരുന്ന ആളുകൾക്ക് പഠിച്ചവൻ്റെ സമ്പത്തിൽ വർധന കൊടുക്കണം, മനസ്സമാധാനം കൊടുക്കണം, നാളെ പരലോകത്തിൽ ഒരു ഉന്നത പദവി കിട്ടണം. അതിനു വേണ്ടി നമ്മളൊക്കെ പ്രാർത്ഥിക്കണം. ആ രീതിയിൽ നമ്മളെ സഹായിക്കണം, അള്ളാഹു സഹായിക്കട്ടെ. പ്രത്യേകിച്ച് ഇവിടെ ക്ലാസ് എടുക്കേണ്ട ക്ലാസ്സുകൾ കൃത്യമായിട്ട് കേട്ട് അതൊക്കെ ബോധ്യപ്പെട്ട് നാളെ പരലോകത്ത് ഇവിടെ അനുഭവിച്ച വേദനയ്ക്ക് പകരം സ്വർഗത്തിൽ ഉന്നത പദവിയിൽ സ്വർഗത്തിലെത്താൻ സാധിക്കണം. അതിനിവിടുത്തെ ക്ലാസ്സുകളും ഈ സംസാരങ്ങളൊക്കെ ഉപയോഗപ്പെട്ട് ഇനി സ്വർഗത്തിലൊരു വൻ ജനാവലി ഉണ്ടാവും. നിങ്ങൾ ആലോചിച്ചു. ഇപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കണല്ലോ പഠിച്ചോനെ, സ്വർഗത്തിലൊരു വൻ ജനാവലി, ഒരു പത്തായിരത്തഞ്ഞൂറ് പെണ്ണുങ്ങളും കുറേ രോഗികളുള്ള ആളുകളും കൂട്ടത്തിൽ നമ്മളും എല്ലാവരും കൂടി, ഞാൻ ബിസ്മിയിൽ പൈസ കൊടുത്ത ആൾക്കാരാണ്, ഞാൻ ബിസ്മിയിൽ സ്കോളർഷിപ്പ് വാങ്ങിയ ആളാണ്, ഞങ്ങളവിടെ ഖിദ്മത്ത് ചെയ്ത ആളുകളാണ്. അങ്ങനെ സ്വർഗത്തിൽ ബിസ്മി ബന്ധപ്പെട്ട പൈസ തന്നവരാണെങ്കിലും ഈ ഇവിടുന്ന് സഹായം പറ്റിയവരാണെങ്കിലും ഇവിടെ പ്രവർത്തിച്ചവരാണെങ്കിലും എല്ലാവരും അള്ളാൻ്റെ അടുത്ത് ചെല്ലുമ്പം ഒരു സന്തോഷത്തിൽ അവിടെ അങ്ങനെ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. അവിടെ നമ്മളൊരു അണുത്തൂക്കം ചെയ്താൽ അത് കാണും, അണുത്തൂക്കം തിന്മ അതും കാണും. അപ്പോൾ ഒരു നന്മൻ്റെ കൂമ്പാരായിട്ട് ഈ ഒരു കുടുംബമായിട്ട് നാളെ സ്വർഗത്തിലെത്തുന്ന ഒരവസ്ഥ ഉണ്ടാകണേ എന്തേക്കാര്യം ഒരു സുഖം. പക്ഷെ അതിനെ നമുക്ക് ചെയ്യാനുള്ളൊരു മുതൽക്കൂട്ട് മനസ്സിലാഗ്രഹമുള്ളതോടൊപ്പം തന്നെ കർമ്മം അതിന് അത്യാവശ്യമാണ്. നിരന്തരം പ്രാർത്ഥിക്കണം. ആ രീതിയിൽ പഠിച്ചവനാക്കി തട്ടെ. രണ്ടാമതും ഇങ്ങോട്ട് പറയാനുള്ളത്, പത്ത് കൊല്ലമായിട്ടൊക്കെ ഇങ്ങനെ അൽഹംദുലില്ലാ ഇത് ചെറുതായി തുടങ്ങി. ഇപ്പം നമുക്കൊക്കെ നമ്മളൊക്കെ ടൈം തെറ്റി കഴിഞ്ഞല്ലോ. ഇനിയിപ്പം മനസ്സൊന്നും ശരീരത്തിനില്ല, പല പല ബുദ്ധിമുട്ടുകളുണ്ട്. എത്ര ഇന്ന് കിട്ടിയ അന്ന് കിട്ടിയുള്ള രീതിയിലാണ് പോണത്. അപ്പോൾ ചില ഇതിന് നല്ലൊരു പിന്തുടർച്ച വേണം. ഒരു പക്ഷേ നിങ്ങൾ ഇവിടുന്ന് പോയി വരും, കുട്ടികളൊക്കെ വലുതായി നിങ്ങൾ പോയാലും ഞാൻ പോയാലും ഇവിടെയുള്ള ആളുകൾക്ക് ഇതൊരു തണലായിട്ട്, കാരണം ഇത്തരം സംവിധാനങ്ങൾ ഇല്ലാതാക്കാനുള്ള എല്ലാ ചുറ്റുപാടുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കൂടുതൽ ഇവിടുന്ന് പറയണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനത്തെ അവിടെ ഒരു ആയുധം എന്താ വെച്ചാൽ, പഠിച്ചോൻ ഇതൊക്കെ ഇതിന് പൈസ ഉള്ള ആളുകൾ ഇറക്കി തരണം. നിർഭയത്വത്തിൽ ഈ സംവിധാനം നടത്താനുള്ളൊരു ധൈര്യം നമുക്ക് കിട്ടണം. അതിനൊക്കെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നാണ് ഇത് കിട്ടേണ്ടത്. നമ്മൾ ഏതെങ്കിലും അവിടെ ആളുണ്ട്, സഹായിക്കുമ്പോൾ സഹായിക്കുമ്പോൾ സഹായിക്കും. നമ്മൾ ഏതെങ്കിലും ഒരു മുതലാളിനെ അന്ധമാക്കി കൊള്ളില്ല. ഏതെങ്കിലും രാഷ്ട്രീയക്കാരെ കൊണ്ടുവന്നാണ്ട് ഇയാളാണ് ഇയാളുണ്ടായ നമുക്ക് ബേജാറില്ല നമ്മൾ പറയില്ല. നമുക്ക് നേരത്തെ പറഞ്ഞ ഈ ലോകം മുഴുവൻ പരിപാലിക്കണം റബ്ബ് ഇതൊക്കെ കാണുന്നുണ്ട്, പടച്ചോനോട് ഇതൊക്കെ പറയുന്നുണ്ട്, അള്ളാഹ് ഒരു തുറവുണ്ടാക്കി തരും, കുഴക്കൂല എന്നൊരു വിശ്വാസം നമുക്കുള്ളത്, നിങ്ങൾക്കും ആ വിശ്വാസം. ആ രീതിയിൽ പ്രശ്നങ്ങൾ പടച്ചോനെ ഇടപെടിപ്പിക്കേണ്ട ഒരു മനസ്സാണ് നിങ്ങൾ ഇവിടുന്ന് തരുന്ന മൂവായിരത്തെക്കാളും ഇവിടുന്ന് തരുന്ന അയ്യായിരത്തെക്കാളും ഏറ്റവും വലുത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടുന്ന് എന്ത് കിട്ടിയാലും അതിനെക്കാട്ടിലൊക്കെ വലുത് ഇത് സമൂഹത്തിൽ ഓടിയും കിട്ടാത്തതാണ്. പ്രത്യേകിച്ച് നിങ്ങളൊക്കെ വളർന്നു വന്ന നിങ്ങൾ ജീവിക്കണ നാട്ടിൽ നിങ്ങളെ മഹല്ലുകളിൽ അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണം എന്ന് പറയാൻ പറ്റിയ ആളുകളോ കേൾക്കാനും പറയാനും പറ്റിയ അവസ്ഥയല്ല. ഇങ്ങക്കെങ്കിലും ഒരാളോട് പറയാൻ കഴിയണം, ഇന്നെ നോക്കാൻ എൻ്റെ അള്ളാണ്ട്, കുട്ടികളെ കൊണ്ടുപോയത് കുട്ടികളെ പടച്ചോനാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു തമാശ പറഞ്ഞിട്ട് ഇവിടുന്ന് ഒരു പെണ്ണിനോട് ഭർത്താവ് മരിച്ചിഞ്ഞെന്താ കാട്ടുക? അപ്പോൾ ആ പെണ്ണ് പറഞ്ഞു പറഞ്ഞു അന്നദാതാവ് ജീവിച്ചിരിപ്പുണ്ട്, അന്നം തിന്നണോനാണ് മരിച്ചത്, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് തിന്നുന്ന ആളെ മൂപ്പര് പോയി, അന്നം തന്നെ പഠിച്ചോൻ പെടണ്ട്, എനിക്ക് വിചാരിച്ച് വിട്ടോന്ന് പറഞ്ഞു. ഇഞ്ഞത്താ കാട്ട് മാപ്പിള വിരിച്ചു എത്താ കാട്ട് അന്നം തരണോൻ ഇവിടെ ഉണ്ട്, ഞാൻ ഉണ്ടാക്കി കൊടുക്കുക വളർച്ച തിന്ന് പോണ ആളെ മൂപ്പര് മൂപ്പര് തിന്ന് മൂപ്പര് പോയി, അല്ലാതെ അന്നം തരണോൻ പഠിച്ചോൻ ഇവിടെ എനിക്ക് വിട്ടുകൂടി പറഞ്ഞു. ഒരു ആർജുള്ള വർത്താനാണല്ലോ. മനസ്സിലായില്ല? മനസ്സിലായോ? അപ്പോൾ ആ മനസ്സിലായ പോയ രീതിയിൽ ജീവിക്കാൻ നമുക്ക് തോഫിക്കായിട്ട് സുബാനക്കള്ള ബന്ധിക്ക.